പുറപ്പാട് അധ്യായം നാല്. മോശയുടെ കഥ തുടരുകയാണ്. ഒന്നാം വാക്യം. മോശ ദൈവത്തോട് പറഞ്ഞു, അവർ എന്നെ വിശ്വസിക്കുകയില്ല, എൻ്റെ വാക്ക് കേൾക്കുകയുമില്ല. മോശയെ കൊലപാതകി എന്ന് വിളിച്ച് ഈജിപ്തിൽ നിന്ന് ഓടിച്ചു വിട്ടവർ ഇന്ന് തന്നെ വിശ്വസിക്കുകയില്ല എന്ന് മോശ ചിന്തിക്കുന്നു. മറുപടിയായി ദൈവം ചോദിക്കുന്നു, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്? അവൻ പറഞ്ഞു, ഒരു വടി. മോശയുടെ പക്കൽ എന്താണ് ഉള്ളതെന്ന് ദൈവത്തിന് അറിയാഞ്ഞിട്ടില്ല. ദൈവം പക്ഷേ അങ്ങനെ ചോദിക്കുന്നത് മോശയ്ക്ക് തന്നെക്കുറിച്ച് തന്നെ ഒരു അവബോധമുണർത്താനാണ്. ഒരു വടി ഒഴിച്ച് ഒന്നുമില്ല മോശയുടെ പക്കൽ. അതിനെ ദൈവം പറഞ്ഞത് പ്രകാരം നിലത്തിടുമ്പോൾ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വലിയ സർപ്പമായി മാറുന്നു. മോശ ഇത് കണ്ട് ഭയന്നു മാറുന്നു. ഈ ഭയമുളവാക്കുന്ന സർപ്പത്തിന് ഈജിപ്തിൻ്റെ അധികാരി ഫറവോയുടെ സൂചനയുമുണ്ട്. ഭയന്നകന്നു മാറിയ മോശയോട് ദൈവം പറയുന്നു, കൈ നീട്ടി അതിൻ്റെ വാലിൽ പിടിക്കുക. ഇവിടെ പ്രയോഗിച്ചിരിക്കുന്ന ഹെബ്രായ പദത്തിന് സാങ്കേതികമായി ചില സവിശേഷതകളുണ്ട്. വെറുതെ പിടിക്കുക എന്നല്ല, മുന്നോട്ട് കൈനീട്ടി പിടിക്കുക എന്നർത്ഥമുള്ളതാണ്. ഇതൊരു പാഠമാണ്. ദൈവം പഠിപ്പിക്കുകയാണ് മോശയെ ഫറവോയോട് എപ്രകാരമാണ് ഇടപെടേണ്ടതെന്ന്. ദൈവം വീണ്ടും പറയുന്നു, നിന്റെ കൈ മാറിടത്തിലേക്ക് വെക്കുക. ദൈവം പറയാതെ തന്നെ മോശ ആദ്യവട്ടം കൈ തിരികെ എടുക്കുമ്പോൾ കൈ മുഴുവൻ കുഷ്ഠം. ഇത് മോശയുടെ ദൈവത്തോടുള്ള സംശയത്തിൻ്റെ സൂചന കൂടിയാണ്. ഓർത്തഡോക്സ് അർത്ഥത്തിൽ കുഷ്ഠത്തിന് തെറ്റായ വാക്ക്, മറ്റുള്ളവരോടുള്ള സംശയം എന്നൊക്കെ കൂടി അർത്ഥമുണ്ട്. ദൈവം തുടരുന്നു, ഈ രണ്ടടയാളങ്ങളും നിന്റെ സാക്ഷ്യവും അവർ സ്വീകരിക്കുന്നില്ലെങ്കിൽ നീ നദിയിൽ നിന്ന് വെള്ളമെടുത്ത് കരയിലൊഴിക്കുക. നദിയിൽ നിന്ന് നീ എടുക്കുന്ന ജലം കരയിൽ രക്തമായി മാറും. രക്തത്തിന് രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും അർത്ഥമുണ്ട്. വെള്ളത്തിൽ നിന്നെടുക്കപ്പെട്ട മോശ ഇന്ന് കരയിൽ ഇസ്രായേലിൻ്റെ രക്ഷയുടെ കാരണമാവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടും മോശയ്ക്ക് തൃപ്തിയാവുന്നില്ല. മോശ തൻ്റെ ദൗർബല്യങ്ങളെ നിരത്തുകയാണ്. ഞാൻ വിക്കനാണ്, അങ്ങ് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ. അത്ഭുതങ്ങളെ ചെയ്യാനായി അയക്കുന്ന തന്നിൽ ഇപ്പോഴും ഒരത്ഭുതവും സംഭവിച്ചിട്ടില്ലെന്ന പരിഭവം കൂടിയുണ്ടിവിടെ. പക്ഷേ ദൈവം അവനെ വിടുന്നില്ല. ഒരു മനുഷ്യനെ ബധിരനോ മൂകനോ ആക്കുന്ന ദൈവം പറയുന്നു, ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഇതാണ് ഏതൊരു മനുഷ്യനും കിട്ടാവുന്ന ഏറ്റവും വലിയ ആശ്വാസവാക്ക്. കൂട്ടിനൊരാളെപ്പോഴും കൂടെയുണ്ട് എന്നൊരറിവ്. ഇവിടെ അത് നൽകുന്നതാവട്ടെ ദൈവവും. എന്നിട്ടും മോശ ദൈവത്തോട് യാചിക്കുകയാണ്, കർത്താവെ, ദയവ് ചെയ്ത് മറ്റാരെങ്കിലും അയക്കണമേ. പതിനാലാം വാക്യം. അപ്പോൾ കർത്താവ് മോശയോട് കോപിച്ചു.
ഇത്രത്തോളം ദൈവം അടയാളങ്ങൾ നൽകിയിട്ടും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടും അതൊക്കെ വെറുതെ ആവുന്നതിൻ്റെ ദുഃഖമാവണം. പക്ഷേ ദൈവം പിന്മാറുന്നില്ല. സംസാരിക്കാൻ മോശയ്ക്ക് അഹറോനെ കൂട്ടു നൽകുന്നു. എന്നാൽ ഇവിടെ മോശയ്ക്ക് നഷ്ടമാകുന്നത് പൗരോഹിത്യമാണ്. അവിടം തൊട്ട് അഹറോൻ ലേവി ഗോത്രത്തിൻ്റെ തലവനായി മാറുന്നു. പണ്ടൊരിക്കൽ മോശയെ സ്വന്തം ജനത തിരസ്കരിച്ചതിൻ്റെ പൂർവകാല മുറിവുകളുടെ ഓർമ്മകളായിരിക്കണം മോശയെക്കൊണ്ട് ഓരോ പ്രാവശ്യവും നോ പറയിപ്പിക്കുന്നത്. പക്ഷേ മുന്നിൽ നിന്ന് വ്യക്തതയോടെ സംസാരിക്കുന്ന ദൈവം കൂടെയുണ്ടായിട്ടും ജീവിതത്തിൽ നിന്ന് പിന്മാറുന്നത് മോശയ്ക്ക് അമൂല്യമായ ചിലത് നഷ്ടമാക്കുന്നു. നമ്മളിൽ ഇത് ആവർത്തിക്കാതിരിക്കട്ടെ. പ്രാർത്ഥനകൾ.